ഞാനെന്നുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിലെ മാമംഗലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ഷോറൂം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഷോറൂമിലേക്ക് വരുന്നുണ്ട്. ഈ ജില്ലക്കാർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും നല്ല നല്ല യൂസ്ഡ് കാറുകൾ കിട്ടാൻ ഇടയായിട്ടുള്ള ഷോറൂം കൂടിയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആളുകൾക്കും നല്ല നല്ല യൂസ്ഡ് കാറുകൾ കിട്ടണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് പരമാവധി എത്തിക്കുന്നത് ഈ ഷോറൂമിൻ്റെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ഷോറൂമിലത്തെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത് ഷോറൂം മാനേജറായിട്ടുള്ള നിതിൻ സാറാണ്.
ഹായ്, നമസ്കാരം.
സാറേ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു?
ഓക്കെ, നമുക്ക് മാക്സിമം നല്ലൊരു എൻക്വയറീസ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ
മിനിമം നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും നല്ല രീതിയിലുള്ള എൻക്വയറീസ് വന്നിരുന്നു. അതിൽ മിനിമം ഒരു 15% അല്ലെങ്കിൽ 15 വെഹിക്കിൾസ് നമുക്ക് പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്യാൻ പറ്റി. അതാണ് നമുക്ക് ഇതിനുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടായത്.
ഓക്കെ,
നമ്മൾ ഈ പറഞ്ഞ പോലെ 100% എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഫിനാൻസ് കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്നു.
ആ
അത് ഏത് ജില്ലയിലായാലും നമുക്ക് ഇഷ്യൂസ് ഇല്ല.
വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഈ ഒരു മാസം ഒരുപാട് നല്ല നല്ല വാഹനങ്ങളെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞു കൊടുത്ത് പോയാൽ.
നമ്മുടെ കറക്റ്റ് മാമംഗലമാണ്. മാമംഗലം റിനൈ മെഡിസിറ്റിയുടെ നേരെ opposite, pillar number, metro pillar number 502.
502 ആ റീന മെഡിസിറ്റി പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോറൂം ഉള്ളത്.
നമ്മുടെ 2023 മോഡൽ സെലീറിയോ ZXi plus എന്ന് പറയുന്ന വേരിയൻ്റാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി,
കിലോമീറ്റർ 10,000 ആകെ ഓടിയിട്ടുള്ളൂ, മുന്നോട്ട് ഓടിയിട്ടുള്ളൂ.
വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ?
അതെ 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 ഹിസ്റ്ററി ഉള്ള വണ്ടി. നമുക്ക് ഒരു വർഷം വാറണ്ടി, 3 ഫ്രീ സർവീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേ വിശ്വാസത്തോടു കൂടി നമുക്ക് ഒരു ഓൾഡ് യൂസ് കാർ എടുക്കാം.
അതെ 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 100% ഉണ്ട്. പിന്നെ ഈ വണ്ടിക്ക് എക്സ്റ്റെൻഡ് വാറണ്ടി ഉണ്ടാവും, വേറെയും കിടക്കുന്നുണ്ട്.
എക്സ്റ്റൻഡ് വാറണ്ടി വേറെ കമ്പനിയുടെ ഉണ്ടാവും.
പ്ലസ് ട്രൂ വാല്യൂൻ്റെ 1 ഇയർ വാറണ്ടിയും കിട്ടും. ആ ഒരു ബെനിഫിറ്റ് ഉണ്ട്.
അതായത് കമ്പനിയിൽ നിന്ന് ഇവർ എക്സ്റ്റൻഡ് വാറണ്ടി ഓൾറെഡി ഇതിന്റെ ഓണർ എടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഒരു വർഷത്തെ കൂടി ട്രൂ വാല്യൂ വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ട്രൂ വാല്യൂൻ്റെ വാറണ്ടി കിട്ടും.
ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക?
ഇതിപ്പോൾ നമുക്ക് AC power steering, 4 door power window, അതേപോലെ തന്നെ എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടു എയർ ബാഗ്സ് വരുന്നുണ്ട്.
2 എയർ ബാഗ്സ് വരുന്നുണ്ട്.
പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്.
ആ സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്.
പിന്നെ സെൻസർ, ക്യാമറ, ഡിസ്പ്ലേയും കാര്യം, ആ പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ലെതറിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് വണ്ടിയിൽ. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു പുതിയ വണ്ടി എടുക്കണമെങ്കിൽ മിനിമം ഒരു 25-30 thousand നമ്മൾ എക്സ്ട്രാ ഇറക്കേണ്ടി വരും സെറ്റ് ചെയ്യാൻ വേണ്ടി.
ആ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വരണമെങ്കിൽ ഇനി
ഇത് നമുക്ക് സ്പോയിലറൊക്കെ വരുന്നുണ്ട്, ബാക്കിൽ സ്പോയിലർ വരുന്നുണ്ട്.
സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യണ്ടല്ലോ. അഡീഷണൽ ഏകദേശം ഒരു 40-45 thousand ആക്സറീസിൻ്റെ വണ്ടിയിലുണ്ട്,
അത്യാവശ്യം ഒരുപാട് പൈസക്ക് ഇറക്കിയിട്ടുണ്ട് ഓണറല്ലേ?
ഇറക്കിയിട്ടുണ്ട് ഓണർ. അതെ അതെ അതെ
പിന്നെ ഇതിനിപ്പോൾ നിങ്ങൾ മുൻപ് ചോദിച്ചിരുന്ന വില എത്രയാണ്?
585 റേഞ്ച് ആയിരുന്നു വണ്ടിയുടെ പ്രൈസ് വന്നിരുന്നത്.
585.
നമുക്കിപ്പോൾ ഡിസ്കൗണ്ടഡ് ആയിട്ട് നമുക്ക് 565 റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും.
20,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള യൂസ്ഡ് കാറാണ്. 20,000 രൂപ ഈ മാസം എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത മാസത്തോട്ട് പോവുകയാണെങ്കിൽ നോർമൽ പ്രൈസ് വീണ്ടും കയറി വരുമല്ലേ?
അതെ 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 നോർമൽ പ്രൈസിന് വേണ്ടി വരും. അതെ അതെ
കാരണം വണ്ടിക്ക് വില കൂടുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി എല്ലാ വാഹനങ്ങൾക്കും വില കൂടും.
അതെ അതെ കറക്റ്റ്.
അപ്പോൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക. 1 ഇയർ വാറണ്ടി അല്ലേ ഉള്ളത്?
ആ 1 ഇയർ വാറണ്ടി.
1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഡിസ്കൗണ്ട് സൈഡിൽ നല്ലൊരു സാൻഡ്രോ, ഹ്യുണ്ടായുടെ സാൻഡ്രോ ഇപ്പം നിലവിൽ പോപ്പുലർ വെഹിക്കിൾസിൻ്റെ മാമംഗലം ഷോറൂം, ട്രൂ വാല്യൂ ഷോറൂമിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. ഫെബ്രുവരി മാസം വാഹനം എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2019 മോഡലാണ്. സാൻഡ്രോ മാഗ്ന എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
മാഗ്ന വേരിയൻ്റ് ആണല്ലേ?
29,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
സർവീസുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിയിൽ, ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
അത്യാവശ്യം നമുക്കിപ്പോൾ പറഞ്ഞൊരു വാഗണാറൊക്കെ നോക്കുന്ന കസ്റ്റമേഴ്സിന് ആ ഒരു ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബെനിഫിറ്റ് ഉള്ള വണ്ടിയാണ്.
കണ്ടീഷൻ വാഹനം, നല്ല ബെനിഫിറ്റ് ഉള്ള വണ്ടിയാണല്ലേ?
കാരണം AC power steering, 4 door power window വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്,
അത്യാവശ്യം സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നുണ്ട്.
സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതിനും ഒരു വർഷം വാറണ്ടി നമ്മൾ അഷ്യൂർ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അപ്പം ഇൻഷുറൻസ് ഒരു വർഷത്തെ വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
കൺഫേം ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന വണ്ടിയാണ്.
കാരണം ഓൾറെഡി നിങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഈ വാറണ്ടി കൊടുക്കുക.
അതെ അതെ,
അതർ ബ്രാൻഡ് വാഹനമായതുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടാവും അല്ലേ?
കൊടുക്കുന്നുണ്ട്. അതെ അതെ.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിപ്പോൾ നമ്മൾ ഇട്ടിരുന്ന പ്രൈസ് 370 ആയിരുന്നു, 7000 ഇട്ടിരുന്നത്.
3,70,000 രൂപ.
ഇപ്പം നമുക്ക് ഈ ഓഫർ പ്രൈസിൽ നമുക്കൊരു 345-ന് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും,
345. മാക്സിമം 27 രൂപ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ വാഹനം നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ
അപ്പോൾ 27 രൂപക്ക്, കാരണം ഈ വാഹനം അടുത്ത മാസത്തേക്ക് വരുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ മുൻപത്തെ വില കയറി വരും. ഈ മാസം ഫെബ്രുവരി മാസം വാഹനം സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ.
പരമാവധി നിങ്ങൾ ഈ ഒരു അവസരം മുതലാക്കുക. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വാഹനം ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഹ്യുണ്ടായിയുടെ ഈ ടൈപ്പ് വാഹനം അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള മാരുതിയുടെ സ്വിഫ്റ്റ് 4 സിലിണ്ടർ വാഹനം, അത്യാവശ്യം മൈലേജും പവറും ഒക്കെ കിട്ടുന്നൊരു വാഹനം 25,000 രൂപ ഡിസ്കൗണ്ടിൽ ഇപ്പം നമ്മുടെ മാമംഗലം പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ സെയിലിന് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മാസം മാത്രമേ ഈ ഒരു വാഹനത്തിന് ഈ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടുള്ളൂ. പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം ഈ ഒരു പ്രൈസിൽ ഇവർ പറയുന്ന ഈ ഒരു പ്രൈസിൽ ഈ വാഹനം, ഈ ഒരു റേഞ്ചിലുള്ള വാഹനം വേറെ എവിടെയും കിട്ടില്ല. സാർ, അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017 മോഡലാണ്, സ്വിഫ്റ്റ് VXI ആണ്, petrol എഞ്ചിന്, സെക്കൻഡ് ഓണറാണ്, 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
VXI petrol engine, വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
അതെ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ് വണ്ടിയുടെ, ഹിസ്റ്ററി കാര്യമൊക്കെ ഉണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു VXIയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
ഇത് നമുക്ക് AC power steering വരും, 4 ഡോർ പവർ വിൻഡോ വരും, ഇൻബിൽട്ട് സ്റ്റീരിയോ വരും.
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ നമ്മൾ എക്സ്ട്രാ കയറിയിട്ടുണ്ട് വണ്ടിയിൽ, എല്ലാ അഡീഷണൽ കയറിയിട്ടുണ്ട്.
ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് ഉള്ളതുകൊണ്ട് നമുക്കെല്ലാം ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ്,
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുത്തൻ ടയേഴ്സാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിനുള്ളത് അല്ലേ?
ടയേഴ്സാണ് നല്ല വണ്ടി. അതെ അതെ അതെ, പക്കയാണ്, പക്ക അപ്ഡേറ്റഡ് ആണ്, എല്ലാം അപ്ഡേറ്റഡ് ആണ്, നല്ല വണ്ടി, ക്ലിയർ വണ്ടി.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയാണോ? എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങളിതിന് ചോദിച്ചിരുന്ന വില എത്ര മുൻപ്?
നമുക്ക് 5.30 ആയിരുന്നു വണ്ടിയുടെ പ്രൈസ് ഇട്ടിരിക്കുന്നത്, 30,000 ചേച്ചി.
5,30,000 രൂപ നിങ്ങൾ മുൻപ് ചോദിച്ചിരുന്ന വില. ഇപ്പോൾ ഡിസ്കൗണ്ട്
ഇപ്പം നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് ലാസ്റ്റ് നമുക്ക് 5,05,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
5,05,000, 27 രൂപ ഡിസ്കൗണ്ടിലാണ് വാഹനം ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്.
അതെ
ഈ ഒരു സ്വിഫ്റ്റ് വാഹനം ഈ ഒരു പ്രൈസിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് പോപ്പുലർ വെഹിക്കിൾസിൻ്റെ മാമംഗലം ഷോറൂം. അപ്പോൾ വരാൻ പറ്റുന്നവർ എന്തായാലും ഇവരെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അത് മാരുതിയുടെ സെലേറിയോ അല്ലേ?
സെലേറിയോ വരുന്നത്.
സെലേറിയോ വ്യത്യസ്തമായിട്ടുള്ള പൈസ ആണല്ലോ,
ഇത് സെലേറിയോ എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് വരുന്നത്, സ്പെഷ്യൽ എഡീഷൻ ആണ്.
സ്പെഷ്യൽ എഡിഷൻ വണ്ടി ആയിരിക്കും അല്ലേ? ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ? അപ്പോൾ
ഇത് ZXA ഓപ്ഷനിലാണ് വരുന്നത്, ഓട്ടോമാറ്റിക് AGS ഓപ്ഷനിലാണ് വരുന്നത്.
ZX ഓപ്ഷനിലല്ലേ? ഓണർഷിപ്പ്
സിംഗിൾ ഓൺഷിപ്പാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോൾ എഞ്ചിനല്ലേ?
അതെ അതെ, പെട്രോൾ എഞ്ചിൻ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ എഞ്ചിനിൽ 20,000 കിലോമീറ്റർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഈ ZX ഓപ്ഷനിൽ എന്താണ് ഫീച്ചേഴ്സ്?
ഇത് വരുമ്പോൾ നോർമലി ഇത് ഓപ്ഷൻസ് വരുമ്പോൾ രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, dual air bag. Normally ZXയിൽ പഴയ ഈ മോഡൽസിൻ്റെ സിംഗിൾ എയർ ബാഗ് വരത്തുള്ളൂ, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്.
അതിന് രണ്ടെണ്ണം ഉണ്ടാവൂലേ?
പിന്നെ റിവേഴ്സ് ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ അങ്ങനത്തുള്ള ഓപ്ഷൻസ് ഒക്കെയാണ് വരുന്നുണ്ടാവും.
ആ സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്പോയിലെല്ലാം വരുന്നുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സാണ്. ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇത് നിങ്ങൾ ചോദിക്കുന്നത് വാറണ്ടി വരുന്നുണ്ടോ?
ഇത് വാറണ്ടി വരുന്നുണ്ട്. വാറണ്ടിയും വരുന്നുണ്ട്.
എത്ര?
ഡാറ്റ മാരുതിയുടെ 6 മാസം വാറണ്ടിയും വരുന്നുണ്ട്. 3 ഫ്രീ സർവീസും ഉണ്ടാവും.
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
3 ഫ്രീ സർവീസും ഉണ്ടാവും.
പിന്നെ റിട്ടേൺ പോളിസി എന്തുണ്ട്?
റിട്ടേൺ പോളിസി ഒരു ഓപ്ഷൻ കൂടി ഇതിന് വരുന്നുണ്ട്.
റിട്ടേൺ പോളിസി ഉണ്ട്.
അതെ.
അതായത് നമ്മൾ വാഹനം എടുത്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ
അത് 3 ദിവസം അല്ലെങ്കിൽ 250 കിലോമീറ്റർ ഇവിടെ ഡെലിവറി എടുത്തതിന് ശേഷം ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ തിരികെ ഏൽപ്പിക്കാം. നമ്മൾ പേയ്മെൻറ്റ് ഫുള്ള് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
തിരികെ ഏൽപ്പിക്കുക, Payment full refund.
അതെ.
അതാണ് വാഹനം അത്രയും വിശ്വാസമായിട്ടാണ് ട്രൂ വാല്യൂ ഷോറൂമുകളിൽ സെയിലിൽ വെച്ചിട്ടുള്ള വാഹനം, പ്രത്യേകിച്ചിട്ട് പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ. കാരണം 3 ദിവസത്തെ റിട്ടേൺ പോളിസിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ റീഫണ്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് ഇല്ലാന്ന് അത്രയും പരിപൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 5,20,000 രൂപയാണ് ചോദിക്കുന്നത്.
5,20,000 രൂപ.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ. ആ, ചെയ്തു തരാം.
ലോൺ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും?
നമുക്കിപ്പോൾ നോർമലി ഇപ്പോൾ ഒരു 60,000 അല്ലെങ്കിൽ ഒരു 50,000 മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് നമുക്ക് മാക്സിമം ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
50,000 രൂപ ഡൗൺ പേയ്മെന്റ് മതി അല്ലേ?
അതെ.
ഓക്കെ. അടുത്തായിട്ട് ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള വാഗനർ.
വാഗണർ ഇത് 2021 മോഡലാണ് വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
21 മോഡലാണ് വരുന്നത്.
2021 മോഡൽ. ഏത് വേരിയന്റ്?
ഇത് ZXi വേരിയൻ്റാണ് വരുന്നത്. ZXi ഫുൾ ഓപ്ഷൻ തൊട്ടുള്ള വേരിയൻറ്റ്.
അതായത് ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള അല്ലേ?
അതെ. ഇത് സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് എത്രയാണ്? എത്ര കിലോമീറ്റർ ഓടി?
ഇത് 56,000 കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി. അതെ.
56,000 കിലോമീറ്റർ. ഇത് 1000 CC 1200 ആണോ?
ഇത് 1200 cc വരുന്നത്.
1200 cc petrol engine, 4 cylinder.
1.2 ആണ്. petrol engine. അതെ.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ മൈലേജും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെ.
ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഈ ZXയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഫീച്ചേഴ്സ് ആയിട്ട് പറയാനുള്ളത്?
ഇതിപ്പോൾ നോർമലി ഇതിനകത്ത് അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് അഡീഷൻ ചെയ്തേക്കുന്നതാണ്. കസ്റ്റമർ അഡീഷണൽ അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നതാണ്.
അഡീഷണൽ അലവിൽ കസ്റ്റമർ കയറ്റിയാണല്ലേ? പിന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ 4 door power
4 door power Windows വരുന്നുണ്ട്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് air bags എല്ലാം വരുന്നുണ്ട്.
ABS air bag, steering control എല്ലാം വരുന്നുണ്ട് അല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം പുതിയ ഇൻഷുറൻസാണ് വരുന്നത്.
വരുന്നു.
അതെ.
ഓക്കെ, വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളും വരത്തില്ല. ഇത് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വണ്ടി ഓക്കെ.
മാരുതിയുടെ ഓൾ ഇന്ത്യ വാറണ്ടി വരുന്നുണ്ട്. 3 ഫ്രീ സർവീസും ഉണ്ടാവും.
ഒരു വർഷം വാറണ്ടി, 3 ഫ്രീ സർവീസ്. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും ഓൾ ഇന്ത്യയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ 5,50,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
5.50 ചോദിക്കുന്നത്. നമുക്കൊരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കിക്കൂടെ?
5.50 ചോദിക്കുന്നത്. ആ സിമ്പിളായിട്ട് ഇറക്കി കൊടുക്കാം.
ഒരു വർഷം വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും.
3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
അടുത്തായിട്ട് ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഹോണ്ട അമേസ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാടാ?
ഇത് 2018 മോഡലാണ് വരുന്നത്.
2018.
18 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത് അല്ലേ? ആ വേരിയന്റ് ഏതാണ്?
ഇത് SMT S variant വരുന്നത്. എസ് ആ വരുന്നത്.
എസ് ആണ് വേരിയന്റ്. Manual transmission, petrol അല്ലേ?
manual പെട്രോൾ വേരിയൻറ്റ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം അവൈലബിൾ ആണല്ലേ?
5 കിലോമീറ്റർ വരുന്നത്. ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ അവൈലബിൾ ആണ്. എല്ലാം അവൈലബിൾ ആണ്.
ഈ എസ് വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഇത് വരുമ്പോൾ നോർമലി ഡ്യൂവൽ എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Central lock, automatic mirror adjustment, mirror fold, അങ്ങനെ എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ടല്ലേ?
അതെ. വണ്ടി നീറ്റ് വണ്ടിയാണ്. ഇത് വാറണ്ടിയും വരുന്ന വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
1 ഇയർ വാറണ്ടിയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
വാറണ്ടിയും വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് സെയിലാണെന്ന് വിചാരിച്ചിട്ട് വാറണ്ടിയും കാര്യങ്ങളും ഇല്ലാതിരിക്കുന്നില്ല. വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളും ഇവർ കൊടുക്കുന്നത്. ഇതിന് നിങ്ങൾ മുൻപ് ചോദിച്ചിരുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ആദ്യം 6 ലാക്കാണ് ചോദിച്ചായിരുന്നു.
6 ലക്ഷം രൂപ.
അതെ.
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഡിസ്കൗണ്ട് ഭാഗമായിട്ട്
ഇപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടിൻ്റെ ഇത് ഭാഗമായിട്ട് നമുക്കൊരു 570 വരെ നമുക്ക് ചെയ്യാം. 70,000 വരെ.
5,70,000 രൂപ. 30,000 രൂപ ഡിസ്കൗണ്ടിലാണ് വാഹനം ഇപ്പം നിലവിലുള്ളത്. ഈ മാസം ഈ വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 30,000 രൂപ സേവിങ് ആയിട്ട് കിട്ടും. ഇൻഷുറൻസ് കാര്യങ്ങളും എല്ലാം പക്കയല്ലേ?
എല്ലാം പക്കയാണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. ഡിസ്കൗണ്ടിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു വിചാരിച്ചിട്ട് വേറെ കണ്ടീഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. ക്വാളിറ്റി വെഹിക്കിളാണ്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പക്ക പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് ഹോണ്ട കമ്പനിയുടെ ബ്രിയോ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
അതെ, ഇത് 2015 മോഡലാണ് വരുന്നത്.
2015.
15 മോഡൽ.
ഓണർഷിപ്പ് Second owner.
ഇത് സെക്കൻഡ് ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
സെക്കൻഡ് ഓണറാണ്. ഇത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഡീസലാ?
Petrol vehicle.
Petrol വെഹിക്കിളാണല്ലേ.
Petrol വെഹിക്കിളാണ്.
40,000 kilometre.
40,000 kilometre ഓടിയിട്ടുള്ളൂ.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇതിപ്പോൾ നോർമൽ എസ് എന്ന് പറയുന്ന വേരിയൻ്റ് വരുന്നത്. നോർമലി 4 ഡോർ പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റി
പിന്നെ ഡ്യുവൽ ടോൺ ഇത് അഡീഷൻ ചെയ്തേക്കുന്നതാണ്. dual tone addition ചെയ്തേക്കുന്നതാണ്.
Dual tone additional ചെയ്തിട്ടുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്.
അതെ അതെ.
പിന്നെ നല്ല സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലേ.
സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്തേക്കുന്നതാണ്.
ടയറും കാര്യങ്ങളും ഏകദേശം ഒരു 90%-ോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കണ്ടീഷൻ നല്ല പക്ക ടയർ കണ്ടീഷനാണ്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
എല്ലാം പക്കയാണ്. ഇൻഷുറൻസ് എല്ലാം പുതിയ ഇൻഷുറൻസ് കിടക്കുന്നത്.
എല്ലാം ബാക്കിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഒന്നുമില്ല.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര നിങ്ങൾ?
ഇത് നമുക്ക് ചോദിക്കുന്നത് 3,65,000 രൂപയാണ് ചോദിക്കുന്നത്.
3,60,000. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
65,000 രൂപ. ആ മാറ്റങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ഇപ്പം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്?
അപ്പോൾ നമുക്ക് നോർമലി ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് അറേഞ്ച് കൊടുക്കാം അല്ലേ? അടുത്തായിട്ട് സാധാരണക്കാരൻ്റെ ആൾട്ടോ. സാധാരണക്കാരൻ്റെ ആൾട്ടോ നല്ല രീതിയിൽ അലോയ് വീലും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് നല്ല ലുക്കായിട്ടുള്ള ഒരു വാഹനമാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2019 മോഡലാണ് വരുന്നത്.
2019 വേരിയൻറ്റോ?
19 മോഡലാണ്. ഇത് LX variant വരുന്നത്. LX വേരിയൻ്റ് ആണ്.
LX variant ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 50,000 കിലോമീറ്റർ ഓടിക്കുന്ന വെഹിക്കിളാണ്.
50,000 കിലോമീറ്റർ.
അതെ അതെ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ.
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഈ ഒരു LXയിൽ എന്തൊക്കെയാണ് അഡീഷണൽ ആയിട്ട് ഫീച്ചേഴ്സ് ഉള്ളത്?
ഇതിപ്പോൾ നോർമലി ഇപ്പം മെയിനായിട്ട് നമുക്ക് പറയുന്നത് തന്നെ അലോയ്സ്. ഇത് കാണാനും കുറച്ച് സ്പോർട്ട് ചെയ്യണം.
അലോയ് വീൽസ്
നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയിനെ ചെയ്തേക്കുന്നത്.
കോസ്റ്റ്ലി അലോയ് വീലാണ്.
അതെ അതെ.
പിന്നെ പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്.
പുതിയ ടയേഴ്സാണ്. ടയേഴ്സും ഇപ്പോഴത്തേക്ക് ചേഞ്ച് ചെയ്യണം. ലൈഫ് വരുന്ന ടയറാണ്.
ലൈഫ് വരുന്ന ടയറാണ്. ഇത് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് 2,90,000. 90,000.
2,90,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
2,90,000. അതെ അതെ.
ഓക്കെ. അടുത്തായിട്ട് ഒരു 7 സീറ്റർ വാഹനമൊക്കെ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് മാരുതിയുടെ എർട്ടിഗ അല്ലേ?
അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ സാറേ?
ഇത് 2020 മോഡലാണ്. എർട്ടിഗ VXI ആണ്.
Ertiga VXI,
1.5 litre ആണ്. SHVS ആണ്. ഹൈബ്രിഡ് ആ വണ്ടി.
ആ സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ?
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
അപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
കിട്ടും കിട്ടും.
ഇത് ഓണർ വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
22,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 22,000 കിലോമീറ്റർ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കമ്പനി സർവീസ് ഉണ്ട്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിപ്പോൾ AC power steering, 4 door power window വരും. പിന്നെ റിയർ AC വരുന്നുണ്ട്.
റയർ AC വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ എയർ ബാഗ്സ്, ABS, എല്ലാ ഓഫേഴ്സും നല്ല വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലേ? പിന്നെ നല്ല ലെതറിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് കവർക്ക് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ കിഡിലൻ ലുക്കാണ് അല്ലേ?
നല്ല ക്വാളിറ്റി.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 60-70 ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളുണ്ട്.
അതെ, നല്ല വണ്ടി. ടയേഴ്സ് ഉണ്ട്, 4 ടയേഴ്സ് ഉണ്ട്.
നാല് ടയേഴ്സും ഉണ്ടല്ലേ?
4 ടയേഴ്സ് ഉണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ?
അപ്ഡേറ്റഡ് ആണ്.
അതെ, ഏപ്രിൽ വരെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഏപ്രിൽ വരെയൊക്കെ ഇൻഷുറൻസ് വരും.
ഇതിന് ചോദിക്കുന്ന വില എത്ര?
നമുക്കിപ്പോൾ 9:30-നാണെങ്കിൽ ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
9:30-ന്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ചെയ്യാം. വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം, കുഴപ്പമില്ല.
ആ കച്ചവടവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരിക. പിന്നെ ഇതിന് ലോൺ എത്ര വീഴും?
ലോൺ 85 to 90% വരെ വീഴും.
90% വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ആ ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്. 3 ഫ്രീ സർവീസ് വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇവർ വാറണ്ടിയും ഫ്രീ സർവീസ് കൊടുക്കുമ്പോൾ പിന്നെ നമുക്കൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യം കൂടിയില്ല. കാരണം എത്ര ചെക്ക് പോയിന്റ് പാസ്സാണ്?
376 ചെക്ക് പോയിന്റ്സ് ഉണ്ട്, 376.
376 ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായതിനു ശേഷമാണ് ഈ പറയുന്ന വാറണ്ടിയും സർവീസും കമ്പനി കൊടുക്കുന്നത്. അതിനേക്കാൾ വലിയ നോട്ടം ഒരു മെക്കാനിക്കിനെ കൊണ്ട് നോക്കാൻ പറ്റില്ല. അപ്പോൾ വിശ്വാസമായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂമിലേക്ക് വരും.